നമുക്ക് നിഴൽ നോക്കാൻ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു വിദ്യയാണ് ഇവിടെ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഒരു ചരട് വെയിലത്ത് ക്രോസായിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കെട്ടി വെക്കുക. ആ ചരടിന് മേലെ ഒരു പൈപ്പിൻ്റെ കഷ്ണം, പൈപ്പ് എടുക്കുന്നത് ഒരേ റേഡിയസ് മുകളിൽ മുതൽ താഴെ വരെ വരാൻ വേണ്ടിയാണ്. ഏതെങ്കിലും ഒരു പൈപ്പോ അല്ലെങ്കിൽ കേടായ ട്യൂബോ അങ്ങനെ എന്ത് സാധനവും എടുക്കാം. ഒരു വടിക്കഷ്ണമായാലും മതി. പക്ഷേ കൃത്യമായിട്ട് ഒരേ വളവൊന്നുമില്ലാത്ത ഒരു സാധനമായിരിക്കണം. അത് കുത്തനെ നിർത്താൻ വേണ്ടി നമ്മൾ ഒരു രണ്ട് ചരട് ഉപയോഗിച്ച് ഈ നേരത്തെ കെട്ടിയ ക്രോസായി കെട്ടിയ കയറിൻ്റെ മേലെ കെട്ടി വെക്കുകയാണ്. നിലത്ത് തട്ടി തട്ടിയില്ല എന്നുള്ള വിധത്തിൽ വെക്കണം. കാരണം അത് നമുക്കിവിടെ നിഴല് ഈ ഒരു വസ്തു കുത്തനെ നിന്നാൽ മാത്രമേ നിഴലില്ലാത്ത ദിവസം നമുക്ക് നിഴലില്ലായ്മ ഫീൽ ചെയ്യൂ. അതിനുവേണ്ടിയാണ് നമ്മൾ നിലത്ത് തട്ടി തട്ടി ഇല്ല എന്നുള്ള വിധത്തിൽ വെക്കുന്നത്. ഇന്നത്തെ ദിവസം ഇവിടെ നമുക്ക് നിഴൽ കാണാം. ഏതാണ്ട് ഒരു 15 സെൻറ്റിമീറ്റർ നിങ്ങളുള്ള നിഴലുണ്ട്. ഇത് സീറോ ഷാഡോ ആയ ദിവസം നിഴൽ അവിടെ ഒട്ടുമില്ലാതെ ഈ വടി കുത്തനെ ഇങ്ങനെ നിന്ന ഒരവസ്ഥയിൽ കാണാം. ആ ദിവസം കൃത്യമായിട്ടുള്ള സീറോ ഷാഡോ കിട്ടുന്ന സമയത്താണ് അത് കിട്ടുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് പരീക്ഷണം ചെയ്യാം.